ഈ അഫ്സൽ നേരത്തെ പറഞ്ഞൊരു കാര്യം, 18 മാസം ക്ഷേമ പെൻഷൻ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുടങ്ങിയെന്നാണ്. അത് പച്ചക്കള്ളമാണ്. അവരുടെ പറയട്ടെ, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. ഇപ്പൊ ഈ പ്രതിനിധി, ഈ ആൾ പറഞ്ഞു PSC ലിസ്റ്റിലുണ്ടോ, സത്യമാണോ ചോദിച്ചു. ഞാൻ ഇയാളോട് ചോദിക്കുന്നു, അദ്ദേഹത്തിന്റെ മന്ത്രി അന്നത്തെ തോമസ് ഐസക്ക് നിയമസഭയിൽ, അഭിലാഷിനും അറിയുമായിരിക്കും, നിയമസഭയിൽ അത് പറഞ്ഞത് 3 മാസം എന്നുള്ളതാണ്. അത് തോമസ് ഐസക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്, അതിന് രേഖയുണ്ട്.
എപ്പോ പറഞ്ഞു? എപ്പോ പറഞ്ഞു? രേഖ എടുക്കൂ, രേഖ എടുക്കൂ, ആ രേഖ എടുക്കൂ.
ആ രേഖ
ഈ രേഖയാണോ? ഈ രേഖയാണോ?
അല്ല, ഈ രേഖയല്ല.
ഈ രേഖയാണോ?
ഓക്കെ, ഞാൻ അഫ്സലിനെയും അഭിലാഷിനെയും സാക്ഷി നിർത്തിക്കൊണ്ട് ആ രേഖ അഫ്സലിന് കൈമാറും.
ഈ രേഖയാണോ? ഈ രേഖയാണോ? ഈ രേഖയാണോ?
അങ്ങനെയാണെങ്കിൽ അഫ്സൽ ആ പറഞ്ഞതിന് മാപ്പ് പറയുമോ? അല്ലെങ്കിൽ ഞാൻ അഫ്സലിനോട് മാപ്പ് പറയാറുണ്ട്. ആ രേഖ കൊടുത്താൽ ആ രേഖ ഞങ്ങൾ കയ്യിൽ രേഖയും കൊണ്ടല്ല നടക്കാറ്. ഇപ്പോൾ ആ പ്രതിനിധിക്ക് ഒരു മിനിറ്റ്, നാടിന്റെ വികസനം പറയണമെങ്കിൽ മൊബൈൽ നോക്കി പായമ്പാറ റോഡ് 3 കോടി, കുന്നംകുളം റോഡ് 5.
ഈ രേഖയാണോ? ഈ രേഖയാണോ?
ഞങ്ങളുടെ വികസനം ഞങ്ങളുടെ മനസ്സിലുണ്ട്, ഞങ്ങളുടെ തലച്ചോറിലുണ്ട്. അദ്ദേഹത്തിന്റെ പോലെ മൊബൈൽ എഴുതി വെക്കണ്ട. ആ തോമസ് ഐസക്കിനെയാണ് അദ്ദേഹം എതിർത്ത് പറഞ്ഞിട്ടുള്ളത്. ആ എതിർത്ത് പറയാൻ അദ്ദേഹത്തിന് ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ തോമസ് ഐസക് പറയുന്നത് തെറ്റാണെന്ന് അദ്ദേഹം പറയണം.
എന്താണ്
എനിക്ക് അഫ്സലിനോട് ചോദിക്കാനുള്ളത്, ഇന്നത്തെ കാലത്ത് ഈ കടുവ ഇറങ്ങുന്ന വിഷയമാണ്. അപ്പോൾ കടുവനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ശരി, വനം വന്യജീവി സംഘർഷം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് ഉന്നയിച്ചത്. വളരെ പ്രധാനപ്പെട്ട വിഷയം.
ഇവിടെ ഇദ്ദേഹം പറഞ്ഞ കാര്യം, ഈ രേഖ ഇവരിങ്ങനെ ചർച്ചക്ക് വരുമ്പോ ഇങ്ങനെ പറയുന്ന കുറെ രേഖകളുണ്ട്. അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അല്ല ഞാൻ പറഞ്ഞോട്ടെ.
അല്ല അല്ല, പറയട്ടെ പറയട്ടെ, അഫ്സൽ പറയട്ടെ, അഫ്സൽ പറയട്ടെ, അഫ്സൽ പറയട്ടെ.
ഉമ്മൻചാണ്ടി സർക്കാർ 2011 മുതൽ 16 വരെ കേരളം ഭരിച്ച കാലത്ത്, 16-ൽ ഭരണമൊഴിഞ്ഞ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്ന കാലത്ത് 18 മാസത്തെ പെൻഷൻ കുടിശ്ശികയില്ല, പെൻഷൻ കുടിശ്ശികയില്ല എന്ന് ഞാൻ മറുപടി പറയാണ്, ഞാൻ മറുപടി പറയട്ടെ, ഭയപ്പെടല്ലേ, ഭയപ്പെടല്ലേ. 18 മാസത്തെ പെൻഷൻ കുടിശ്ശികയില്ല എന്ന് തെളിയിക്കുന്ന രേഖയുമായി നിങ്ങൾ വന്നാൽ സുഹൃത്തെ, ഞാൻ പറഞ്ഞ തെറ്റാണെന്ന് പറയാൻ ഞാൻ തയ്യാറാണ്, തയ്യാറാണ്.
അല്ല, ഒരു മിനിറ്റ്. നിലവിൽ കുടിശ്ശികയുണ്ടോ?
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞോട്ടെ.
നിലവിൽ പെൻഷൻ കുടിശ്ശികയുണ്ടോ?
നിലവിൽ പെൻഷൻ 2 മാസം കുടിശ്ശികയുണ്ട്, 2 മാസം കുടിശ്ശികയുണ്ട്.
നിലവിൽ പെൻഷൻ കുടിശ്ശികയുണ്ടോ? ആ മതിയോ? മതിയോ?
പെൻഷൻ വീട്ടിൽ പെൻഷൻ വാങ്ങുന്നവരുണ്ടെങ്കിൽ, വീട്ടിൽ പെൻഷൻ വാങ്ങുന്നവരുണ്ടെങ്കിൽ അവിടെ പോയി ചോദിച്ചാൽ മതി.
അതാ 5 മാസം, 5 മാസം കുടിശ്ശികയാണ്. 5 മാസം കുടിശ്ശികയാണ്.
നിങ്ങൾ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾക്കറിയില്ലേ?
2 മാസം പെൻഷൻ കുടിശ്ശിക. ഇനി പെൻഷന്റെ കാര്യം,
നിങ്ങൾ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് അറിയാതെയാണോ നിങ്ങൾ പറയുന്നത്?
നിലവിൽ പെൻഷൻ 5 മാസം കുടിശ്ശികയാണ്.
ഇനി പെൻഷന്റെ കാര്യം 600 രൂപയാക്കി 18 മാസം കുടിശ്ശികയാക്കി പോയ UDF സർക്കാരിന് പകരം 1600 രൂപക്ക് പെൻഷൻ നൽകിയ 2 മാസം കുടിശ്ശിക കേന്ദ്ര ഗവൺമെന്റിന്റെ നയം മൂലം വന്നാണ്.
പറയൂ, 5 മാസം കുടിശ്ശികയാണ് നിലവിൽ പെൻഷൻ. നിങ്ങൾക്ക് 10,000 ആക്കാം, കുടിശ്ശികയല്ലേ? 5 മാസം കുടിശ്ശികയാണെങ്കിൽ 10,000 രൂപയാക്കാം. എന്താ കുഴപ്പം?
അതറിയാം, അത് BJPയുടെ സമീപനമാണ്.
ശരി, ഇരിക്ക് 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 ഇരിക്ക്, ഇരുന്ന് ഇരുന്ന് ഇരുന്ന്. ആ ആ ശരി, ഇരിക്ക്
അല്ല, നിങ്ങള്
അഭിലാഷേ,
ഇരിക്ക്, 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 ഇരിക്ക്.
അല്ല അല്ല, നിലമ്പൂരിലെ ലീഗുകാർക്കും കോൺഗ്രസുകാർക്കും ധാരണ ഉണ്ടാകും നിങ്ങൾ മുഖം കാട്ടി ഞാൻ ഭയപ്പെടുന്നുള്ളത്.
കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ.
അങ്ങനെ ഭയപ്പെടുന്ന ആളല്ല കേട്ടോ. അങ്ങനെ ഗസ്റ്ററൊന്നും കാണിക്കണ്ട, അങ്ങനൊന്നും കരുതണ്ട.
ഹലോ, ഒരു ചോദ്യം.
ചോദ്യം ചോദിച്ചോ, മറുപടി തരാം.
ഇല്ല ഇല്ല, ഇരിക്ക് ഇരിക്ക്.
ചോദ്യം ചോദിച്ചോ, മറുപടി തരാം.
ഭയപ്പെടുത്താൻ ഇത് കണ്ണൂരല്ല, നിലമ്പൂരാണ്. രാഷ്ട്രീയം കൊണ്ട് ഭയപ്പെടുത്താൻ ഇത് കണ്ണൂരല്ല, ഇത് മതേതരത്വ മണ്ണായ നിലമ്പൂരാണ്. എല്ലാവർക്കും തുല്യമായി ബഹുമാനം കൊടുക്കുന്ന, എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും തുല്യമായി ബഹുമാനം കൊടുക്കുന്ന നിലമ്പൂരാണ് ഇത്. പിണറായി വിജയന്റെ കണ്ണൂരല്ല.
പെൻഷന്റെ കാര്യം ഞങ്ങൾക്ക് അറിയണം. പെൻഷൻ മൂപ്പര് പറയട്ടെ.
നിലവിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി മനസ്സിലാക്കേണ്ടത് 5 മാസത്തെ പെൻഷൻ 2025 ജനുവരി മുതൽ 2020 ക്ഷേമ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, അതുപോലെ പിന്നെ വികലാംഗ പെൻഷൻ, പിന്നെ വിധവാ പെൻഷൻ അടക്കം വാർദ്ധക്യ പെൻഷൻ അടക്കമുള്ള ക്ഷേമ പദ്ധതികളിൽ പെൻഷൻ കൊടുക്കുന്ന 5 മാസത്തെ ജനുവരി മുതൽ ഈ ഓരോ പിന്നെ ഇതിലും പിന്നെ പെൻഡിങ്ങിലാണുള്ളത്.
ഏത് പെൻഷൻ? ഏത് പെൻഷൻ? ഏത് പെൻഷൻ? ഏത് പെൻഷൻ? പെൻഷൻ 2 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്.
അത് തെളിയിക്കാൻ പറ്റുമോ?
2 2 മാസം, 2 2 മാസം, 2 2 മാസം, 2 2 മാസം.
ഇല്ല. ഞാനൊരു ജനപ്രതിനിധിയാണ്. എടക്കര ഞാനൊരു ജനപ്രതിനിധിയാണ്. 5 മാസത്തെ പെൻഡിങ് ഉണ്ട്.
നിങ്ങൾ തെളിയിക്ക്.
5 മാസം.
2 2 മാസം. ഈ സർക്കാരിന്റെ ധനകാര്യ വകുപ്പിന്റെ പ്രസ്താവന എടുത്തു തരാം.
ഇരിക്ക് ഇരിക്ക്, എല്ലാവരും ഇരിക്ക്, എല്ലാവരും ഇരിക്ക്, എല്ലാവരും ഇരിക്ക്, എല്ലാവരും ഇരിക്ക്, എല്ലാവരും ഇരിക്ക്. അല്ല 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 അല്ല,
ധനകാര്യ വകുപ്പിന്റെ പ്രസ്താവന ഞാൻ തരാം.
ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത് തന്നെ കടം
ഇവിടെ.
ശരി ശരി ശരി.
വാങ്ങിയിട്ടാണ്.